Paneer വെച്ചിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറി. ചപ്പാത്തിക്കും ഫ്രൈഡ് റൈസിനും പൊറോട്ടയ്ക്കും ഒപ്പം നമുക്ക് കഴിക്കാൻ പറ്റുന്ന സൂപ്പർ ടേസ്റ്റുള്ള കറിയാണ്. പനീർ കൂട്ടാത്ത കുഞ്ഞുങ്ങൾ പോലും ഇനി ഇത് കൂട്ടിക്കോളും, അത്ര ടേസ്റ്റാണ്. ഇതിന് വേണ്ട സാധനങ്ങൾ: ഒരു വലിയ പച്ചമുളക് ഞാൻ വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചെറിയ കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 2 മീഡിയം സൈസ് സവാള കൊത്തി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 8-10 വെളുത്തുള്ളി ചെറുതായി കൊത്തി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ ടൊമാറ്റോ മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുത്ത് അതിൻ്റെ പേസ്റ്റ് വേണം. പിന്നെ നമ്മുടെ മെയിൻ താരം എന്ന് പറയുന്നത് പനീറാണ്. ഒരു 200 ഗ്രാം പനീർ ഞാൻ എടുത്തിട്ടുണ്ട്. ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കുക. ഇനി നമുക്ക് കറി ഉണ്ടാക്കാം. പിന്നെ വേണ്ടത് കറിവേപ്പില കൂടിയാണേ. അപ്പം അതിനായിട്ടൊരു ചട്ടി എടുത്ത് നമ്മൾ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്തു. അതിലേക്ക് 2 ഗ്രാമ്പു, 2 ഏലക്ക, 2 പട്ട ഇത്ര ഇട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും അതിലേക്ക് ഈ കൊത്തി അരിഞ്ഞ് വെച്ച സാധനങ്ങൾ ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കുക. സവാള അല്ലാതെ ബാക്കിയെല്ലാം ഇട്ട് കൊടുക്കുക. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇത് മൂന്നും ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി ഒരു നല്ല സ്മെല്ല് വരാൻ തുടങ്ങുമ്പോൾ അതിലേക്ക് നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കണം. അതും ഒന്ന് മൂത്ത് വന്ന് കഴിയുമ്പോൾ നമ്മൾ കൊത്തി അരിഞ്ഞ് വെച്ച സവാള അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി സവാള കൂടി ഇട്ട് കൊടുത്തിട്ട് അല്പം ഉപ്പ് കൂടി ചേർത്ത് ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഒരു ബ്രൗൺ കളർ ആകുന്നത് വരെ നമ്മളിത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇപ്പം നന്നായിട്ട് വഴറ്റി കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച ടൊമാറ്റോയുടെ പേസ്റ്റ് കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി തീ അല്പം കൂട്ടി വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ മാറി എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല. ഇത്രയാണ് നമ്മൾ ചേർത്ത് കൊടുത്തത്. എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. പൊടിയുടെ പച്ചമണം ശരിക്കും മാറുന്നത് വരെ വഴറ്റിയെടുക്കണേ. ഇനി അതിലേക്ക് ഒരു അര ഗ്ലാസോളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് ജസ്റ്റ് തിളച്ച് വരുമ്പോഴത്തേക്ക് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പനീർ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ജസ്റ്റ് ഒന്ന് മൂടി വെക്കണം. ഒരു മിനിറ്റ് നേരം മൂടി വെച്ചാൽ മതി, ആ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ പാകത്തിന് പനീറിലേക്ക്. അപ്പം നമ്മൾ 1 മിനിറ്റ് നേരം മൂടി വെച്ചതിന് ശേഷമാണത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് ലാസ്റ്റ് ഇൻഗ്രീഡിയൻ്റായ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ, അത് ഒരു അര ഗ്ലാസ് മതി. 200 ml ഗ്ലാസ്സിന് ഒരു അര ഗ്ലാസ് കട്ടിയുള്ള തേങ്ങാപ്പാൽ കൂടി ചേർക്കുക.
ഇനി തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കണം. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പിട്ട് കൊടുക്കണം. തേങ്ങാപ്പാൽ കൂടി ചേർത്ത് ഒരു മിനിറ്റ് കൂടി ഒന്ന് തിളപ്പിച്ചാൽ മതി. നമ്മുടെ കറി നന്നായിട്ട് കുറുകി സെറ്റായിട്ട് വരും. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഒരു മിനിറ്റ് നേരം മാത്രമേ തിളപ്പിക്കാവൂ. നമ്മുടെ കറി സെറ്റായിട്ടുണ്ട്. അപ്പോൾ സൂപ്പർ ടേസ്റ്റുള്ള കറിയാണ്. ഈ രീതിയിൽ ഉണ്ടാക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ വിലയേറിയ കമൻസ് രേഖപ്പെടുത്തണേ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യണേ.